നമ്മുടെയൊക്കെ ആദ്യത്തെ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമ്മൾ പറയും, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. ക്ഷമയുടെ നല്ല പാഠങ്ങൾ ആദ്യമേ പഠിപ്പിച്ചു തന്ന നമ്മുടെ അമ്മയും നമ്മുടെയൊക്കെ അപ്പച്ചനുമാണ്. ആരെയും വേദനിപ്പിക്കരുത്, എല്ലാവരോടും ക്ഷമിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം. ആദ്യമായിട്ട് നമ്മളൊക്കെ പഠിച്ചെടുത്ത നമ്മുടെയൊക്കെ ആധ്യാത്മികത, നമ്മുടെയൊക്കെ ദൈവശാസ്ത്രത്തിൻ്റെ പേര് അമ്മയെന്നാണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അപ്പച്ചനെന്നാണ്. ഈശോ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 21 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങളിൽ പങ്കുവെച്ചു തരുന്നത് ക്ഷമയുടെ നല്ല പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത നല്ലൊരു ഗുരുവിനെയാണ്. നല്ല സഹോദരങ്ങളെ, പത്രോസ് ഈശോയോട് ചോദിച്ചു, ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? അവൻ തന്നെ ഉത്തരവും പറഞ്ഞ് 7 പ്രാവശ്യമോ? ഈ നമ്പർ ഇവൻ എവിടെ നിന്ന് ലഭിച്ചു? യഹൂദ റബ്ബിമാര് പഠിപ്പിച്ചിരുന്നത് ആമോസ് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 3 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽക്കാരുടെ ശത്രുക്കളോട് ദൈവം തമ്പുരാൻ 3 പ്രാവശ്യം ക്ഷമിക്കുകയും പിന്നീട് അവരെ ശിക്ഷിക്കുകയും ചെയ്തുവെന്നാണ്. ഈ 3 എന്ന നമ്പറിനോടൊപ്പം 3 കൂടി ചേർത്ത് അതിനെ പൂർണ്ണമാക്കാൻ വേണ്ടി 1 കൂടി ചേർത്ത് പത്രോസ് ചോദിച്ചു, 7 പ്രാവശ്യമോ? അതൊരു നമ്പർ ഓഫ് ലിമിറ്റേഷനാണ്, ഒരു പരിധിയുടെ അക്കമാണ് 7, അല്ലെങ്കിൽ പൂർണ്ണതയുടെ അക്കമെന്ന് പറയാം. പക്ഷേ യേശു അതിന് ഉത്തരം കൊടുത്തത് 7 അല്ല, 7-70 പ്രാവശ്യം. അൺകൗണ്ടബിൾ നമ്പറാണ്, ലിമിറ്റ്ലെസ് ഫൊർഗീവിങ് ആണ്. എപ്പോഴും ക്ഷമിച്ചുകൊണ്ടിരിക്കാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതിന് ഉചിതമായിട്ട് നല്ലൊരു ഉപമ ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു രാജാവിൻ്റെ അടുക്കൽ കണക്ക് തീർക്കാൻ വരുന്ന സേവകൻ 10,000 താലന്ത് കടപ്പെട്ടിരുന്നു. പക്ഷെ അവന് തന്നു തീർക്കാൻ സാധിച്ചില്ല. അവൻ വീണപേക്ഷിച്ചു, ഞാനെല്ലാം തന്നു വീട്ടിക്കൊള്ളാം. രാജാവ് അവനോട് കരുണ കാണിച്ചു. കരുണ ലഭിച്ച ഈ സേവകൻ പുറത്തേക്ക് വന്നപ്പോൾ അവൻ്റെ മറ്റൊരു സേവകനെ കണ്ടുമുട്ടുകയാണ്. അവൻ വെറും 100 ദിനാറയാണ് കടപ്പെട്ടിരുന്നത്. പക്ഷെ അവൻ്റെ കഴുത്തിനെ ഞെക്കിപ്പിടിച്ചുകൊണ്ട് കടം വീട്ടുവാൻ അവനെ ആവശ്യപ്പെടുകയും അവനെ പിന്നെ ശിക്ഷിക്കുകയും ചെയ്യുന്ന സേവകൻ. ഇത് കണ്ട മറ്റ് സേവകന്മാര് രാജാവിൻ്റെ അടുക്കൽ വന്ന് കാര്യം ബോധിപ്പിച്ചു. അവനെ വിളിച്ചു വരുത്തി. രാജാവ് അവനോട് ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ നിന്നോട് കരുണ കാണിച്ചതല്ലേ? നിന്നോട് കരുണ കാണിച്ച എന്നെപ്പോലെ നീയും മറ്റുള്ളവരോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? അവനെ പിന്നെ ശിക്ഷിക്കുകയാണ്. നല്ല സഹോദരങ്ങളെ, bend in the road is not end itself unless you fail to make a turn. റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒത്തിരി വളവുകൾ കാണും. പക്ഷെ വളവുകളൊന്നിൻ്റെ റോഡിൻ്റെ അവസാനമല്ലല്ലോ. നമ്മളൊന്ന് വളച്ചെടുത്താൽ മാത്രം പോരെ.
ജീവിതത്തിൻ്റെ വഴിത്താരയിൽ ഒത്തിരി വളവുകളുണ്ട്. അത് വലിയൊരു തിരിച്ചറിവുകളാണ്, ടേണിംഗ് പോയിൻ്റാണ്. ജീവിതത്തിൽ നല്ല കാഴ്ചപ്പാടുകൾ നന്നായിട്ട് നമ്മുടെ ജീവിതങ്ങളെ മെരുക്കിയെടുക്കാൻ നമ്മളെയൊക്കെ സഹായിക്കും. നമുക്കറിയാം, ജീവിതത്തെ നമ്മൾ ഓർത്ത രണ്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഒന്ന്, നമ്മൾ ജനിച്ച ദിവസം. രണ്ടാമത്തെ ദിവസം ഈ ജനിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് തിരിച്ചറിവ് ലഭിക്കുന്ന ദിവസവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസവും. നമ്മളൊക്കെ ജനിച്ചവരാ ഈ ഭൂമിയിൽ. ആരുടെ മകനായിട്ട്? ദൈവത്തിൻ്റെ മകനായിട്ട്. നമ്മൾ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര എന്താ? ക്ഷമിക്കുന്നവരാ, കരുണ കാണിക്കുന്നവരാ. ക്രിസ്തീയ ദേവാലയങ്ങളെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഒരിടം, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നൊരിടം നമ്മുടെ കുമ്പസാരക്കൂടല്ലേ? ദേവാലയത്തിൽ പ്രവേശിച്ച് കൂദാശകളൊക്കെ സ്വീകരിച്ച് പുറത്തേക്ക് പോകുമ്പോൾ പല ദേവാലയങ്ങൾ എഴുതി വെച്ചത് കണ്ടിട്ടില്ലേ? സമാധാനത്തോടെ പോവുക, മേലിൽ നീ പാപം ചെയ്യരുത് എന്നാണ്. കർത്താവിൻ്റെ കാരുണ്യം ലഭിച്ച നമ്മളൊക്കെ തിരിച്ച് ജീവിതത്തിലേക്ക് പോകുമ്പോൾ കരുണയുള്ളവരായിട്ട് സ്നേഹമുള്ളവരായിട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മുടെ ഏറ്റവും നല്ല ഗുരുവാണ്. അവൻ പ്രാർത്ഥിച്ചില്ലേ കാൽവരി മലയിൽ കുരിശിൽ കിടന്നുകൊണ്ട്, കർത്താവ് ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല എന്ന്. നമുക്കും ക്ഷമയുടെ നല്ല പാഠങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. Who is a happy man? ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മനുഷ്യൻ ആരാണ്? One who is happy will make others also happy. ജീവിതത്തിൽ സന്തോഷിക്കുന്ന മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുമെന്നാണ്. നമുക്കും മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാം ക്ഷമിച്ചുകൊണ്ട്. വിശുദ്ധ മദർ തെരേസ നമ്മളെ പഠിപ്പിച്ചത് അത് തന്നെയല്ലേ? ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടിയ മദർ തെരേസയുടെ കരങ്ങളിലേക്ക് കാർക്കിച്ചു തുപ്പിയ മനുഷ്യനോട് മദർ തെരേസ പറഞ്ഞില്ലേ, ഈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇതെനിക്കുള്ളതാ. തുപ്പിയിൽ വീണ കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് മദർ തെരേസ പറയും, ഇതെനിക്കുള്ളതാ. എന്നാൽ അടുത്ത കൈ നീട്ടിക്കൊണ്ട് മദർ തെരേസ പറയും, ഇനി എൻ്റെ മക്കൾക്കുള്ള തരിക. അത് വലിയൊരു ക്ഷമയുടെ പാഠമല്ലേ, വലിയൊരു അത്ഭുതമല്ലേ അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. നമുക്കും ക്ഷമിക്കാം, എല്ലാവരെയും സ്വന്തമാക്കാം. അറിയുക, എൻ്റെ അടുത്ത് നിൽക്കുന്ന സഹോദരൻ എൻ്റെ സ്വർഗത്തിലേക്കുള്ള എൻ്റെ വഴികാട്ടിയാണ്. അല്ല, എൻ്റെ സഹോദരൻ എൻ്റെ സഹോദരി തന്നെയാണ് എൻ്റെ സ്വർഗം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ട റെൻസൺ അച്ഛൻ, ആലപ്പുഴ രൂപത.